സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴ് നമ്മൾ പിന്നെ ബിഗ് ബോസിൽ കാണുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ jinto ജിന്റോനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും നമ്മൾ വോട്ട് മറ്റുള്ളവർക്ക് കൊടുക്കരുത്, ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. അതായത് കൃത്യമായിട്ട് ജിന്റോയ്ക്ക് തന്നെ നമ്മൾ വോട്ട് ചെയ്തിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവരുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയെ ഒന്ന് പുറകോട്ട് വലിക്കാനും, ജാസ്മിനെ ഓൾറെഡി അവർ മുന്നിൽ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ജാസ്മിന് എതിരാളിയായിട്ട് jinto വരാൻ പാടില്ല, മറ്റു പലരെയും കൊണ്ടുവരണം. അതായത് അതിനു വേണ്ടിയിട്ടാണ് അർജുന് അതുപോലൊരു ടാസ്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും അർജുനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. അർജുനെ മാത്രമല്ല ശ്രീതുവിനെയും. അങ്ങനെ ഇവരെ രണ്ടുപേരെയും മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ജാസ്മിനും അർജുനും ശ്രീതും. അപ്പോഴവിടെ നമ്മുടെ jinto കുറച്ച് പുറകിലോട്ടാകും. അപ്പോൾ ഓൾറെഡി ആയിട്ട് ജിന്റോന് വോട്ട് കുറഞ്ഞു, jinto പുറകിലോട്ട് പോയി എന്നുള്ള ഒരു പ്രതിരീതി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചില കുബുദ്ധികൾ കളിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാലോ, അവിടെ ജാസ്മിൻ ഒരു കപ്പിന് വേണ്ടി തന്നെയാണ് ഈ ഷോ നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അതായത് ഇതുവരെ ഇല്ലാത്ത സീസണിൽ പിന്നെ കാണാത്ത പല കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതിൻ്റെ അകത്തുനിന്ന് വരുന്ന പല തെളിവുകളും ഇത് തന്നെയാണ്. അപ്പൊ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള ഒരു ഷോ തന്നെയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ നല്ല സാലറി ഉണ്ടാവും, പത്ത് നാൽപ്പതിനായിരം റുപ്യ ഒരു ദിവസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് ലക്ഷം റുപ്യ അതും കിട്ടും. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കോടി റുപ്യോളം വരും. അങ്ങനെ ആവുമ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും ഇച്ചിരി കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. ഇനി അങ്ങനെ വല്ല കള്ളക്കളിയും ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം ഇതെല്ലാം ഇതിനപ്പുറത്തും നടക്കും, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഒരു അഡ്ജസ്റ്റ്മെന്റ് പോരെ, എങ്ങനെയായി കഴിഞ്ഞാലും നീ അവിടെ പോയിട്ടൊന്ന് തേഞ്ഞൊട്ടണം, ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ പോരെ. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പൊ ഗബ്രി ചെയ്തതും ജാസ്മിൻ ചെയ്തതും ഒരേ തെറ്റല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് ഗബ്രീനെ മാത്രം പുറത്താക്കിയത്? ഗബ്രീനെ മാത്രം പുറത്താക്കിയിട്ട് ഇവരെന്ത് ചെയ്തു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് മാത്രവുമല്ല, ജാസ്മിൻ ഈ ഗബ്രി പോയതിൽ പിന്നെ പലരെയും നോക്കി, അവിടെ അഭിഷേകിനെ നോക്കിയിരുന്നു, അങ്ങനെ പലരെയും നോക്കി, അവരാരും പക്ഷെ വീണു കൊടുത്തില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. കള്ളക്കളികൾ ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇപ്പോ ജിന്റോനെ എങ്ങനെയെങ്കിലും ഇവർക്ക് പുറകിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജിന്റോന്റെ ക്യാമറ സ്പേസ് എല്ലാം കുറച്ചിരിക്കുകയാണ്. ജിന്റോനെ മൊത്തത്തിലേ ഇവർ തഴഞ്ഞിരിക്കുകയാണ്. അപ്പൊ ജിന്റോനെ ഒരു മൂലക്കാക്കിയിട്ട് മറ്റുള്ളവരെയൊക്കെ മുന്നിലോട്ട് കൊണ്ടുവരാനുള്ളൊരു പ്ലാനാണ് ഇനി അങ്ങോട്ട് നടക്കുന്നത്. അപ്പൊ ജിന്റോനെ ഇനി ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വർത്തമാനവും ഉണ്ടാകരുത് ജിന്റോനെ പറ്റിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നലെ നിങ്ങൾ ആ പിന്നെ കണ്ടോന്നറിയില്ല, ഇന്നലെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ അർജുനെ പറ്റിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അതായത് അർജുനാണ് ഇന്നലെ ഭയങ്കരമായിട്ട് കസറിയത്.
അപ്പൊ നോറേൻ്റെ ഇത് കൊടുത്തിട്ട് അപ്പൊ അർജുൻ കളിച്ചിട്ടുണ്ട്, അർജുൻ കളിച്ചിട്ടില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അർജുന ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഇവർ നല്ല രീതിയിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ അർജുനെയാണ് മുന്നോട്ട് കൊണ്ടുവന്ന് വരുന്നത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ജിന്റോന ജിന്റോനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവരുടെ കണക്കൂട്ടുകൾ തെറ്റിയിട്ട് മറ്റൊരു കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. വോട്ടിങ്ങിൽ ജാസ്മിൻ പുറകിലോട്ട് പോകുന്നുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെ വോട്ടിങ്ങിൽ ജാസ്മിൻ പുറകിലോട്ടാണ്. അപ്പൊ ജാസ്മിൻ അവിടെ വോട്ടില്ലെങ്കിലും ജാസ്മിനെ നിർത്തും, അതുറപ്പാണ്. ഇനി ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ ഇനി ഇതെല്ലാം കഴി ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലെ നടക്കുമ്പോൾ നമുക്കാർക്കെങ്കിലും അറിയാം എത്ര വോട്ട് കിട്ടിയെന്ന്. അതായത് ജാസ്മിനാണ് കൂടുതൽ വോട്ട്, അതുകൊണ്ട് തന്നെ ജാസ്മിന് കൊടുത്ത് കപ്പ് എന്ന് പറഞ്ഞാൽ പോരെ. അല്ലാതെ ഇത് കാണിക്കുന്നൊന്നുമില്ലല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇത് സ്ക്രീനിൽ കാണിക്കണം, വോട്ട് വരുന്നത് സ്ക്രീനിൽ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മുന്നേ ഏതോ സീസണിൽ ഇതുപോലെ സ്റ്റാർ സിംഗറിൻ്റെ സീസണിലൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പോൾ അവിടെ ബോർഡിൽ ഇങ്ങനെ പിന്നെ വോട്ട് വരുന്നത് അതുപോലെ കാണിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി പിന്നെ എന്താ പറയേണ്ടത്, ആ ഇവർക്ക് ആ വോട്ട് വന്നിനെ ഇനി അവർക്ക് കൊടുത്തേക്കാ, ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിക്ക് നിൽക്കുകയേ ചെയ്യരുത്. അപ്പൊ നമുക്ക് ഈ ഒരു ബിഗ് ബോസ് ഇത് ഈ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെല്ലുവിളിയുള്ളൊരു സീസണാണ്. അതായത് നല്ല വെല്ലുവിളിയുണ്ട്. കാരണം ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനി പിന്നെ ഏഷ്യാനെറ്റിനെ മറ്റു ഇവരും, അതായത് പ്രേക്ഷകർ ഒരു ഭാഗത്തും ഒരു ഭാഗത്ത് ഇതിൻ്റെ ഡയറക്ടർമാരും മറ്റേവരുമാണ്. അപ്പൊ നല്ല രീതിയിൽ അടിവലി ഉണ്ടാകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ജിന്റോന അവർ പരമാവധി തഴയും, മറ്റു പലരെയും മുന്നോട്ട് കൊണ്ടുവരും. ഇനിയിപ്പോൾ നാളെ നൂറ പോകുന്നു പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല നൂറ പോകുന്നു, ചിലപ്പോഴേ നൂറ പോകത്തുള്ളൂ. നോറേനെ ചിലപ്പോഴേ വിടുള്ളൂ അവര്, മിക്കവാറും വിടൂല. അപ്പൊ നോറേനെയും കൂടി ഇതിന്റെ നടുക്കേക്ക് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ശ്രീതുവിനെ കൊണ്ടുവരും. അങ്ങനെ എന്തെങ്കിലും ഒരു കളി ഇവർ കളിക്കും. അപ്പൊ ജിന്റോന പരമാവധി തഴഞ്ഞിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ശോഭക്ക് കൊടുത്ത് നിങ്ങൾ കണ്ടോന്നറിയില്ല, ശോഭക്ക് സെക്കൻഡ് റണ്ണറപ്പ് കൂടി കൊടുത്തില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് എനിക്ക് വിശ്വാസമില്ല, ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവിടെ റെനീഷേനെക്കാട്ടിയും വോട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭക്ക് തന്നെയായിരുന്നു. എന്നിട്ട് ശോഭക്ക് കൊടുത്തില്ല, അവിടെ റെനീഷേനെയാണ് കൊണ്ടുവന്നത്. അതുപോലെ ഇവിടെ ജയ് നമ്മുടെ അർജുനെയോ ശ്രീതുവിനെയോ കൊണ്ടുവരാനുള്ള ഒരു ഇത് അവിടെ കളിക്കുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ കളിക്കും. ആ കളി നമ്മൾ വേണം പൊട്ടിച്ചു കൊടുക്കണ്ടെങ്കിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കണം. നമ്മൾ ഒരിക്കലും ഇതിന് നിൽക്കാൻ പാടില്ല. നമ്മൾ അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രതയോട് കൂടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യണം. പിന്നാന്ന് പറഞ്ഞാൽ ജിന്റോന് ഒരു കാരണവശാലും പിന്നെ ജിന്റോന് വോട്ട് ചെയ്യാതിരിക്കരുത്. മറ്റു പലർക്കും കൊടുക്കണം, അതൊന്നും കൊടുക്കണ്ട. അതായത് ജിന്റോന് കുറേ വോട്ട് കിട്ടുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് അർജുനന് കൊടുക്കാം, കുറച്ച് അഭിഷേകിന് കൊടുക്കാം, ഇതൊന്നും നിങ്ങൾ കരുതരുത്. എല്ലാവരും കൃത്യമായിട്ട് ജിന്റോന് വോട്ട് ചെയ്യണം. ചെയ്തു എന്ന് നമുക്ക് തന്നെ ഉറപ്പ് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു വലിയ പ്രശ്നമാകും എന്നുള്ളതാണ്. കാരണം അത് ജിന്റോന് തന്നെ പണിയാകും. അതാണ് ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ആഴ്ച, അതായത് ഇനി ഫൈനൽ വരെ ജിന്റോനെ ഇവർ കാണിക്കാൻ പോകുന്നില്ല, ജിന്റോനെ കാണിക്കാൻ പോകുന്നില്ല. ഇനി അടുത്ത ആഴ്ച മുതൽ ഗബ്രി കയറും. ആ ഗബ്രി കയറി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ലീലകളാണ് പിന്നെ കാണിക്കാൻ പോകുന്നത് വീണ്ടും. ഗബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കയറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്. അതായത് ഗബ്രിക്ക് നല്ല ദേഷ്യമുണ്ട്, നല്ല തെറിയല്ലേ വിളിച്ചിനി.
അപ്പോൾ ഗബ്രി വിചാരിക്കും കാണിച്ചു തരാടാ എനിക്ക്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം, നീ ഇനി എന്ത് പറയുമെന്ന് എനിക്കൊന്ന് നോക്കണം. കാരണം ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട്, അതായത് വേറെ ആളെ പാവാടയും പിടിച്ച് നടക്കാതെ ഒറിജിനലായിട്ട് കളിക്കടാന്ന്. അങ്ങനെ പിന്നെ അതുമാത്രമല്ല നായിൻ്റെ മോൻ അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആ ദേഷ്യം മുഴുവൻ ഗബ്രിക്കുണ്ടാവും, കാരണം തന്തൊക്കെ വിളിച്ചല്ലേ. അപ്പൊ അത് ഗബ്രി എന്ത് ചെയ്യും, അവിടെ കിടന്നിട്ട് നല്ല രീതിയിൽ ഇത് കാണിച്ചു കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്, നീ വന്നിട്ട് തടയാൻ പറ്റുമെങ്കിൽ തടയടാ എന്നുള്ള അർത്ഥത്തിൽ അയാളെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവിടെ അഭിനയിക്കും. അപ്പൊ ഇതാണ് ഇനി ഒരാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇനി ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻ jinto ഏറ്റവും പുറകിലായിരിക്കും. അവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗബ്രിയും അതുപോലെ ജാസ്മിനും പിന്നെ അർജുനും ശ്രീതുവും പിന്നെ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ഇനി നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. അതൊരു വലിയൊരു പാര തന്നെയാണ്. അത് ഇവരറിഞ്ഞുകൊണ്ട് വെക്കുന്നൊരു പാരയാണ്. കാരണം ഇവരെല്ലാം ഒരു ടീമാണ്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ നീക്കുന്ന തമ്പ്രാക്കന്മാരിൽ ഒരു ടീമാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പോലെ ജാസ്മിന് കപ്പ് കൊടുക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇത്. പിന്നെന്താ പറയുക, ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണിത്. അതായത് ഒന്നാമത്തെ ദിവസം മുതൽ ജാസ്മിന് കപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായ ഒരു സീസൺ തന്നെയാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ പല കളികളും ഇവർ കളിക്കും, പലത് പലതരത്തിലും മൂഞ്ചിക്കാൻ നോക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. അതാണ്, നമുക്കിനി അങ്ങോട്ട് ഉറക്കില്ല, നമ്മൾക്കിനി ഒരു പത്ത് ദിവസത്തേക്ക് ഇനി ഉറക്കില്ല. ഉറക്കം ഒഴിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ കപ്പ് വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ്റെ പി ആറുകൾ മൊത്തത്തിൽ കൂട്ടത്തോടു കൂടിയായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അത് മനസ്സിലാക്കണം. അതായത് ഈ അവസാന നിമിഷത്തിൽ അവർ കൂട്ടത്തോടു കൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ജാസ്മിൻ്റെ പി ആറുകൾ. ഇന്ന് പലതും ഇന്റർവ്യൂവിൽ വരെ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരും ഇതാ ജിന്റോക്ക് വോട്ട് മറക്കണ്ട, ബാക്കിയൊക്കെ നിങ്ങൾ മറന്നോളി. നന്ദി, നമസ്കാരം.